ഗോൾഡൻ ഡയമണ്ട്സ് ചെറുപുഴ ആലക്കോട് ഹോൾസെയിൽ ഡിവിഷൻ തൃശൂർ ാൽ വയക്കരയിലെ സുബേദയുടെ മജ്ജമാറ്റിവെക്ക ശസ്ത്രക്രിയക്കാവശ്യമായ തുക കണ്ടെത്താൻ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് സാധിച്ചതായി ഭാരവാഹികൾ ചെറുപുഴയിൽ അറിയിച്ചു നാൽപ്പത് ലക്ഷം രൂപ ആവശ്യമായി വരുന്ന ചികിത്സയ്ക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ സ്വരൂപിക്കാൻ കഴിഞ്ഞതായും ഇതിനു സഹായിച്ച മുഴുവൻ ആളുകളെയും നന്ദി അറിയിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ നമ്മളിങ്ങനെ ഇന്നൊരു പത്രസമ്മേളനം ഇന്നിങ്ങനെ വിളിച്ചിരിക്കുന്നത് നമുക്കൊക്കെ അറിയാം മൈലോ ഫൈബ്രോസ് എന്നൊരു രോഗം മാരകമായ രോഗം പിടിപെട്ടുക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയാകുന്ന നമ്മുടെ സഹോദരി സുബേദ എന്നവരുടെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് നിങ്ങളെയൊക്കെ അറിയിക്കാനും മാധ്യമ സുഹൃത്തുക്കളെ നിങ്ങളെയൊക്കെ അറിയിക്കാനും അതുവഴി നിങ്ങളിലൂടെ ഈ നാട്ടുകാരെയും ഇതിനു വേണ്ടി സഹകരിച്ച സഹായിച്ച മുഴുവൻ ജനങ്ങളെയും അറിയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് നമുക്കറിയാം നമ്മൾ ഇരുപത്തിയെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശുഭേദ ചികിത്സക്ക് വേണ്ടി ഒരു കമ്മിറ്റി ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി എടുക്കാൻ വേണ്ടി ഒരു ജനകീയ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി ഒരു ഒരു യോഗം ഇവിടെ ചേരുകയും അതിൽ നിന്ന് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി തിരഞ്ഞെടുക്കുകയും ചെയ്തു ഇത് ചെയർമാനായ നമ്മുടെ പതിനെട്ടാം വാർഡ് മെമ്പർ ലെയ്സമ്മ ജനറൽ കൺവീനറായി ഞാനും കോർഡിനേറ്ററായിട്ട് സുനിൽ ഫ്രഷറായിട്ട് നമ്മുടെ മഹമ്മൂദ് അജി പുളിങ്ങമാ ഉണ്ടായിരുന്നത് അന്ന് ഇരുപത്തിയെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി എടുത്തതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് കുറേ ദിവസങ്ങള് ഹോളിഡേയ്സ് ആയിരുന്നു ബാങ്ക് ഹോളിഡേയ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ വേണ്ടി കുറച്ച് ഡിലേ ആയി അതിനുശേഷം ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നമ്മൾ കോഴിച്ചാൽ ഗ്രാമീണ ബാങ്കിൽ കമ്മിറ്റിയുടെ പേരിൽ ഒരു ജോയിൻറ്റ് അക്കൗണ്ട് തുടങ്ങി അന്ന് മുതൽ ഇങ്ങോട്ട് ഏകദേശം പത്ത് ദിവസം എണ്ണയിട്ട് യന്ത്രം പോലെ കുറച്ചാൾക്ക് കുറേയധികം ആൾക്കാർ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് നാൽപ്പത് ലക്ഷം വേണ്ടിയിരുന്ന ഈ ചികിത്സയ്ക്ക് ഏകദേശം നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി അമ്പത്തി രണ്ടായിരത്തി നാന്നൂറ്റി എഴുപത്തി എട്ട് രൂപ നാൽപ്പത്തൊന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് രൂപ ഇന്നത്തെ ഈ നിമിഷം വരെ നമ്മൾ സ്വരൂപിച്ച് കഴിഞ്ഞു അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കാൻ എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് ഈ ഒരു പിരിവിനു വേണ്ടി നമ്മളെ സഹായിച്ച കുറേ അധികം മഹത് വ്യക്തികളുണ്ട് ആദ്യമേ തന്നെ ഇവരോടൊക്കെ നമ്മൾക്ക് നന്ദി പറയേണ്ടതുണ്ട് നിങ്ങളുടെ ഇവരൊക്കെ നമ്മൾ നന്ദി അറിയിക്കാൻ ഈ ഒരു ചികിത്സയായി ബന്ധപ്പെട്ട് നമ്മൾ പലരെയും പല വിശിഷ്ട പല സ്ഥാപനങ്ങളെയും പല വിശിഷ്ട വ്യക്തികളെയും ഒക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട് നമ്മൾക്കറിയാം ഈയൊരു ചെറുപുഴ ഭാഗത്ത് നമ്മുടെ തന്നെ നമ്മുടെ നാട്ടുകാരായ മറ്റു പലരുടെയും ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട ഒരു പിരിവും ഒരു പ്രവർത്തനവും നടക്കുന്നത് കൊണ്ട് തന്നെ ചെറുപുഴ എന്നുള്ള ഒരു സ്ഥലത്ത് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ മാധ്യമ സുഹൃത്തു മാധ്യമപ്രവർത്തകനായ നമ്മുടെ സുഹൃത്തുക്കൾ മനോജ് എന്ന് പറയുന്നവരുടെ ഒരു ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് പിരിവൊക്കെ നടക്കുന്നുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം തിരിവ് നടത്താൻ നിങ്ങൾ ഉദ്ദേശിച്ചിരുന്നില്ല ഞങ്ങൾ ആ ഒരു ഈ ഒരു ഭാഗം മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട് പുളിങ്ങോം കേന്ദ്രീകരിച്ചിട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് തിരിവ് നടത്തിയത് എന്നിരുന്നാൽ പോലും നമ്മൾക്കറിയാം പൊളിങ്ങോം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് മാത്രം തിരിച്ചു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് ലക്ഷം രൂപ എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ് ആ സമയത്ത് ഞങ്ങൾ ചില ഗൾഫിലൊക്കെ ഉള്ള വിദേശത്തുള്ള നമ്മളൊക്കെ ചില സുഹൃത്തുക്കളൊക്കെ ആയി ബന്ധപ്പെടുകയും അവിടെ ഓരോ രാജ്യങ്ങൾ യു എ ഖത്തർ ബഹ്റൈൻ സൗദി തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ നമ്മുടെ ഒരു ചെറിയ ചെറിയൊരു കൂട്ടായ്മ ഉണ്ടാക്കി ഈ ഒരു ചികിത്സയ്ക്ക് വേണ്ടി ചെറിയ ചെറിയ കൂട്ടായ്മ ഉണ്ടാക്കി അവർക്കൊക്കെ ഓരോ ടാർഗറ്റ് കൊടുത്തിട്ട് വളരെ അത്ഭുതം എന്ന് പറയട്ടെ ഈ പത്ത് ദിവസത്തിൽ അവർക്ക് കൊടുത്ത ടാർഗറ്റിനേക്കാളും അധികം അവർ പിരിവ് നടത്തി നമ്മുടെ കമ്മിറ്റിയെ ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് അപ്പം ആദ്യമേ തന്നെ നമ്മൾക്ക് നന്ദി പറയേണ്ടത് ഇതുപോലുള്ള വ്യക്തികളോടാണ് നമ്മൾ ഈയൊരു പിരിവുമായി ബന്ധപ്പെട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ ആദ്യം വിളിച്ചിരുന്നത് നമ്മുടെ യു എയിലുള്ള നമ്മുടെ പറയുന്ന പേജ് ഹാഷിം അങ്കിലത്ത് നമ്മുടെ എൻ്റെ പ്രിയ സുഹൃത്താണ് അവനെ ഈ ഒരു പിരിവുമായി ബന്ധപ്പെട്ട് ആദ്യം വിളിച്ചപ്പോൾ തന്നെ അവൻ വളരെ നമ്മളുദ്ദേശിച്ചതിനേക്കാൾ അപ്പുറത്തേക്ക് ആക്റ്റീവായി ഇറങ്ങുകയും യു എ നിന്നും മാത്രം ഏകദേശം എട്ട് ലക്ഷം രൂപ യു എ ദുബായ് അജ്മൻ അല്ല എമിറേറ്റ്സിനും കൂടി എട്ടു ലക്ഷം രൂപ ഹാഷിമിൻ്റെ നേതൃത്വത്തിൽ അവിടെയുള്ള നമ്മുടെ പ്രിയോഗം കറിയായിട്ടുള്ള മറ്റ് സുഹൃത്തുക്കളും അതിൻ്റെ കൂടെയുണ്ട് ഓരോരാളുടെ പേരെടുത്ത് പറയുക എന്നുള്ളത് ഇപ്പം സമയത്തിന്റെ കുറവുകാരണം പറയുന്നില്ല അശ്മിന്റെ നേതൃത്വത്തിൽ ഏകദേശം എട്ട് ലക്ഷം രൂപ അവിടുന്ന് വിരുത്തി ബഹ്റൈനിലേക്ക് നമ്മൾ കൊടുത്ത് ദുബായിലേക്ക് യു എയിലേക്ക് നമ്മൾ കൊടുത്ത ടാർഗറ്റ് അഞ്ച് ലക്ഷം രൂപയാണ് ആ അഞ്ച് ലക്ഷം എന്നുള്ള ആണ് എട്ട് ലക്ഷത്തിലേക്ക് എത്തിച്ചത് അതുപോലെ ബഹ്റൈനിലേക്ക് ഒരു ടാർഗറ്റ് നമ്മൾ കൊടുത്ത് മൂന്ന് ലക്ഷം രൂപയാണ് ഇവിടെ അൻസാരി എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്തിനാണ് അവിടെ ഒരു ടാർഗറ്റ് കൊടുത്തത് അദ്ദേഹം രണ്ട് ദിവസം കൊണ്ട് തന്നെ ആ മൂന്ന് ലക്ഷം പിരിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി അതുപോലെ ഖത്തർ സൗദി സൗദിയിലെ നസിമ എന്ന് പറഞ്ഞൊരു കുട്ടി അവിടെ നഴ്സായിട്ട് വർക്കുന്ന കുട്ടി ആ കുട്ടിയൊക്കെ വളരെ ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ് വളരെ ആക്റ്റീവായിട്ട് നമ്മൾ കൊടുത്ത ട്രാർജിച്ച് തിരിച്ചു തോന്നും നമ്മളെ ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഇതിനകത്ത് അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നമ്മളെ കൂടെ ഇവിടെ നമ്മുടെ നാട്ടിൽ പിന്നെ പുളിങ്ങോ അതുപോലെ മറ്റു പല സ്ഥലങ്ങളും റാഫ് ഇത്തരം ചില ചില സ്ഥലങ്ങളിലോട്ടൊക്കെ ഓടി നടന്ന് പ്രവർത്തിച്ച് അവരോട് നമുക്ക് നന്ദി പറയാതിരിക്കാൻ പറ്റില്ല അതിലേറ്റവും മുൻപന്തിയിൽ നിന്ന് നമ്മുടെ ചെയർമാൻ നമ്മുടെ നമ്മുടെ കമ്മിറ്റിയുടെ ചെയർമാൻ ലെയ്സമ്മ നമ്മുടെ പതിനെട്ട് മെമ്പറാണ് അതിനപ്പുറം ഇരുപത്തിനാല് മണിക്കൂറും ഓടി നടന്ന് പ്രവർത്തിച്ച് നമ്മുടെ ജമീലത്ത പറയാതിരിക്കാൻ പറ്റില്ല വളരെ ആക്റ്റീവായിട്ട് ഒരു നമ്മുടെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ രാത്രി പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും പോലും പിന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലും മറ്റും ആക്റ്റീവായി രാവിലെ മുതൽ രാത്രി വരെ ഓടി നടന്ന് പ്രവർത്തിച്ച ജമീലത്ത അതുപോലെ തന്നെ നമ്മുടെ കോർഡിനേറ്റർ സുധി ജോസ്ഗിരി അതുപോലെ നമ്മുടെ മഹമൂദ് ആജീഫ് പുളിങ്ങും ഇവരൊക്കെ ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ അക്കൗണ്ട് തുടങ്ങി അന്ന് മുതൽ ഇന്ന് ഈ സമയം വരെ പത്ത് ദിവസം വരെ വളരെയധികം കഷ്ടപ്പെട്ടു പിന്നെ നമ്മുടെ കമ്മിറ്റി ആയിട്ടുള്ള പലരും ഇതിൽ വളരെയധികം കഷ്ടപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് നാൽപ്പത്തി ഒന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് എന്ന തുകയിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചത് പിന്നെ ഇതിന്റെ ഒരു കണക്കിന്റെ ഒരു വശം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കിപ്പം അക്കൗണ്ടിൽ നമ്മുടെ ജോയിന്റ് അക്കൗണ്ടിൽ നമ്മൾക്ക് ഇന്ന് ഈ സമയം അതല്ലായിരുന്നു ഈ ജോയിൻറ് അക്കൗണ്ടിൽ ഇന്ന് ഇതുവരെ വന്നിരിക്കുന്ന തുക എന്നുള്ളത് പതിനഞ്ച് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് ഈ സമയം വരെ ജോയിൻറ് അക്കൗണ്ട് ജി പേയിലും നമ്മുടെ കോഴിച്ചാൽ ബാങ്ക് ഗ്രാമീൺ ബാങ്കിലുള്ള അക്കൗണ്ടിൽ കൂടി വന്ന തുക പതിനഞ്ച് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഈ തുക എന്നുള്ളത് നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലും അത് കൂടാതെ നമ്മൾ ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു ചലഞ്ച് സംഘടിപ്പിച്ചിരുന്നു നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്ക് നമ്മൾ ഒരു സംതിങ് ആൾക്കാരുള്ള ഒരു ഗ്രൂപ്പ് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരുന്നു അതിനകത്ത് ഇരുപത്തി അയ്യായിരം വെച്ച് അവർ സ്വന്തമായിട്ടോ അല്ലെങ്കിൽ അവർ മറ്റുള്ളവരിൽ നിന്ന് പിരിച്ചോ ആയിട്ട് ഇരുപത്തി രൂപ ഒരാൾ സംഘടിപ്പിച്ചു തരണം എന്നുള്ള ചലഞ്ച് ഏറ്റപ്പോൾ ഏകദേശം മുപ്പത്തി അഞ്ച് ആൾക്കാർ ആ ചലഞ്ച് ഏറ്റെടുത്തു ഞങ്ങൾക്ക് അത്ര ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല ഇരുപത്തി അഞ്ചായിരം എന്നൊക്കെ ഒരു ചലഞ്ച് പറയുമ്പോൾ നമ്മൾ ഈ നാട്ടിൽ നിന്നൊക്കെ നമുക്കൊരു ആയിട്ട് ഇത്രയും ആൾക്കാർ ഏറ്റെടുക്കും എന്നുള്ളൊരു ഉറപ്പൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല ഏകദേശം മുപ്പത്തഞ്ചോളം പേര് ഇരുപത്തി അയ്യായിരം രൂപ എന്നുള്ള ചലഞ്ച് ഏറ്റെടുത്തു അതിനകത്ത് ഏറ്റവും പ്രധാനം നമ്മൾ ഷാജഹാൻ വടവന്തൂർ എന്ന് പറയുന്ന ദുബൈയില് പിന്നെ ജോലി ചെയ്യുന്ന നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഷാജഹാൻ വടവന്തൂർ എന്ന് പറയുന്ന ആൾ എട്ട് ചലഞ്ചാണ് ഏറ്റെടുത്തത് എട്ട് ചലഞ്ച് വെച്ചാൽ അത് തന്നെ രണ്ട് ലക്ഷം രൂപ അദ്ദേഹം പിരിച്ചിട്ട് നമ്മൾക്ക് തരുന്ന ഒരു സാഹചര്യം ഉണ്ടായി അതുപോലെ തന്നെ അതിനുശേഷം നമ്മുടെ ഈ പറഞ്ഞ നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റൂടെ ജമീല കോളയത്ത് ഏകദേശം അഞ്ച് ചലഞ്ച് ഏറ്റെടുത്തു അങ്ങനെ ഇരുപത്തിയഞ്ച് ചലഞ്ചിലൂടെ നമുക്ക് നല്ല ഇരുപത്തിയഞ്ച് ഇരുപത്തയ്യായിരം രൂപ ചലഞ്ചിലൂടെ നമുക്ക് നല്ലൊരു തുക സമാഹരിക്കാൻ പറ്റും പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ പണ്ട് കൊണ്ടുവന്ന സോഴ്സ് ആണ് പറഞ്ഞു വരുന്നത് അതുപോലെ തന്നെ നമ്മൾ നൂറ് രൂപ ചലഞ്ച് അതിലൂടെ മോശമല്ലാത്തൊരു തുക നമുക്ക് കണ്ടെത്താൻ സാധിച്ചു പിന്നെ നമ്മളോട് സഹകരിച്ച നല്ല രീതിയിൽ സഹകരിച്ച ഒരു ഒരു സംഘടനകളും മറ്റൊക്കെ ഉണ്ട് അതിനകത്ത് നമ്മളെ പുളിങ്ങോ മഹല് പുളിങ്ങോ മഹലിൽ നിന്ന് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ പുളിങ്ങോ മഹല് പുളിങ്ങോ കമ്മിറ്റി രൂപീകരിച്ച പുളിങ്ങോ കമ്മിറ്റി സ്വരൂപിച്ച ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ പിന്നെ പുളിങ്ങോത്ത് നിന്ന് പി എം ആർ സി നമ്മുടെ പുളിങ്ങോ മുസ്ലിം റിലീഫ് കമ്മിറ്റി എന്ന ദുബായ് യു എയിലുള്ള പേ ചെയ്തിട്ട് നമ്മുടെ പുളിങ്ങോംകാരുടെ ഒരു കൂട്ടായ്മയായ പി എം ആർച്ചി പ ഒരു ലക്ഷത്തി പതിനാറായിരം രൂപ പുളിങ്ങോത്തു നിന്ന് തന്നെ വനിതാ ലീഗ് പതിനേഴായിരം രൂപ പുളിങ്ങോം ലേഡീസ് വിങ്സിൻ്റെ ഒരു വാട്ടിപ്പ് കൂട്ടായ്മ ഉണ്ട് അവരൊരു ഇരുപത്തി രൂപ അതുപോലെ തന്നെ നമ്മുടെ ചെറുപുഴ മസ്ജിദ് ഒരു കാരക്കാട് പള്ളിയിൽ ഒരു എൺപതിനായിരം രൂപ റാപ്പുയിൽ പെരുന്തടം മസ്ജിദ് ഒരു അറുപത്തി ഏഴായിരം രൂപ നമ്മുടെ കമ്മിറ്റിയുടെ വൈസ് ചെയർമാൻ കൂടിയായ കലിയാർക്കയുടെ നേതൃത്വത്തിൽ പിരിച്ചാണ് ഇത് അറുപത്തി ഏഴായിരം രൂപ പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്നുള്ളത് നമ്മളൊരു കുറച്ച് നാളുകൾക്ക് മുമ്പ് നമുക്കറിയാമായിരിക്കും ജോസ്ഗിരിയിൽ നമ്മുടെ ഒരു നൈനാൻ ദ്വീപു എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ വീഡിയോ അതിൻ്റെ കമ്മിറ്റി സുബിനും ഞാൻ അതിൻ്റെ രക്ഷാധികാരൊക്കെയാണ് അപ്പം ഫിറോസ് കുന്നമറബിൽ കൊണ്ടുവന്നിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു അന്ന് അവർക്കാവശ്യമായ തുക എന്നുള്ളത് ഇരുപത് ലക്ഷത്തിൽ താഴെയായിരുന്നു ഏകദേശം പത്തൊപ്പത്തൊന്ന് ലക്ഷം രൂപ അതിനകത്ത് വന്നിരുന്നു അപ്പം തന്നെ അത് കുട്ടിയുടെ അച്ഛനായ ദ്വീപു അദ്ദേഹത്തിന്റെ ഒരു ഒരു നന്മ മനസ്സിനെ നല്ല മനസ്സിന് നമ്മൾ അങ്ങേയറ്റം പ്രശംസിക്കേണ്ടതാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞു നമ്മളോട് അദ്ദേഹത്തിന് ആവശ്യമായ തുക അത്ര മാത്രമാണ് ഈ വളരെ ഈ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി മനസ്സുള്ളവരാണ് ഈ തുകയെ അയച്ചേക്കുന്നത് എനിക്ക് ഇത്രയും തുകയുടെ ആവശ്യമില്ല അതുകൊണ്ട് തന്നെ അഞ്ച് അദ്ദേഹം ഓൾറെഡി രണ്ടു ലക്ഷം ജോസിരി തന്നെയുള്ള ഒരു പേഷ്യന്തിൽ വേറൊരു പേഷ്യന്തിൽ അദ്ദേഹത്തിന് ആ കുട്ടിയുടെ പേരിൽ വന്ന തുകയിൽ നിന്ന് രണ്ടു ലക്ഷം കൊടുത്തി ഇതിനകത്തേക്ക് അഞ്ച് ലക്ഷം രൂപയാണ് അദ്ദേഹം ദീപു എന്ന് പറയുന്ന ജോശിരിക്കാരനായ അദ്ദേഹം നമുക്ക് നൽകിയിരിക്കുന്നത് അത് അദ്ദേഹത്തിന് വന്ന തുകയിൽ നിന്ന് ഇത്രയും ഒരു വലിയൊരു തുക ഇതിനകത്തേക്ക് സംഭാവന ചെയ്യാൻ കാണിച്ച അദ്ദേഹത്തിന്റെ ആ ഒരു നല്ല മനസ്സിന് നമ്മൾ എത്ര പ്രശംസിച്ചാലും മതി വരില്ല ആറ് ലക്ഷം രൂപയോളം സുബേദ എന്ന് പറയുന്നവരുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം കൂടെ പിരിച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് അങ്ങനെ അതൊക്കെ കൂടെ കൂടിയിട്ടാണ് നമുക്കൊരു നാൽപ്പത്തൊന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് എന്നുള്ള തുകയിലേക്ക് എത്തിയിരിക്കുന്നത് ഇപ്പോൾ അവർക്ക് അമൃത ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഏകദേശം ഇപ്പോൾ വൻ്റെ മെഡിസിൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഈ തുക ചെലവഴിച്ചുകൊണ്ട് അവരുടെ സർജറി നടത്തേണ്ടതുണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് കമ്മിറ്റി മുമ്പോട്ട് പോവുകയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നതൊക്കെ നമ്മളൊരു പണ്ട് വന്ന ചോദിച്ചാണ് പറഞ്ഞു വന്നത് ഇതിനു വേണ്ടി നമ്മൾ സഹായിച്ച് എല്ലാവരോടും നന്ദി പറയാണ് പ്രത്യേകിച്ച് നമ്മളിതുമായി ബന്ധപ്പെട്ട് ആദ്യം തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ കാന്തപുരം എ കെ അബൂഖർ മുസ്ലിയാറ് അതുപോലെ പാണക്കാട് മനബർലി ഷാബ് തങ്ങള് അതുപോലെ നമ്മുടെ സയ്യിദ് ഖലീൽ ബുഹാരി തങ്ങള് പാണക്കാട് നാസിർ ഹയ്യീ തങ്ങള് അതുപോലെ നമ്മുടെ ഫാദർ വർഗീസ് താനിക്കുഴി ഇവരൊക്കെ നമ്മൾക്ക് വേണ്ട നമ്മളോട് വളരെയധികം ആ ഇത് സപ്പോർട്ട് തരികയും നമുക്ക് വേണ്ട സപ്പോർട്ട് തരികയും അവർക്കുണ്ടാവുന്ന രീതിയിലൊക്കെ വളരെ ചെറിയ തുകയാണെങ്കിൽ പോലും അവർക്കുണ്ടാവുന്ന രീതിയിലൊക്കെ ഒരു ഒരു ഈയൊരു സഹായത്തിൽ പങ്കാളികളും ആയി ചെയ്തിട്ടുള്ള മഹത് വ്യക്തി വ്യക്തിത്വങ്ങളാണ് ഇവരൊക്കെ തന്നെ അവരതുപോലെ തന്നെ അവർക്ക് വീഡിയോ തന്നുകൊണ്ട് അവരുടെ കണികളോട് ഏർ ഇതിനകത്ത് സഹായിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്തുവരുമാണ് അവരോടൊക്കെയുള്ള നന്ദി നമ്മളിവിടെ അറിയിക്കുകയാണ് അതുകൂടാതെ നമ്മുടെ ഈ കമ്മിറ്റിയുടെ രക്ഷാധികരായി രക്ഷാധികരി ധുദൻ ടി ഐ മധുസൂദൻ എം എൽ എ അതുപോലെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അലക്സാണ്ടർ മാഷി രാജി മാഷി ഇവരൊക്കെ നമ്മളോട് ഇടക്കിടക്ക് വിളിക്കുകയും ഇതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയും വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്നിട്ടുള്ള ആൾക്കാരാണ് അവരോടും നമ്മളിവിടെ നന്ദി അറിയിക്കുകയാണ് അതുകൂടാതെ ഏറ്റവും കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നമ്മളിതിനകത്ത് ഏറ്റവും കൂടുതൽ കടപ്പെട്ട് കടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ പ്രവാസികളായ സുഹൃത്തുക്കളാണ് അതിനകത്ത് ഒന്നാം നിലയിൽ നിൽക്കുന്നത് നമ്മുടെ ഹാഷിമേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് ലക്ഷം ടാർഗറ്റ് കൊടുത്തപ്പോൾ എട്ട് ലക്ഷമാക്കിയിട്ട് നമുക്ക് ആ ദുബൈയിൽ നിന്ന് യു എയിൽ നിന്ന് മൊത്തമായി പിരിച്ച് എട്ട് ലക്ഷമാക്കി തന്നിട്ടുള്ള ഹാഷിമ് അൻസാരി ബഹ്റൈൻ നിന്ന് അൻസാരി അതുപോലെ അതുപോലെ തന്നെ ഷാജാൻ ആ നമ്മുടെ ഷാജഹാൻ ഷാജഹാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഈ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ പബ്ലിക് ഗ്രൂപ്പിൽ നമ്മുടെ ആയിരത്തിന് മേലെ ആൾക്കാരുടെ ഗ്രൂപ്പിലൊക്കെ വന്നിട്ട് എല്ലാവരും ആക്റ്റീവായിട്ട് മാക്സിമം എല്ലാവരും തിരിക്കാൻ വേണ്ടി അതുപോലെ അദ്ദേഹം സ്വന്തം രണ്ടു ലക്ഷം രൂപ തിരിച്ച് നൽകുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഷാജഹാൻ അതുപോലെ തന്നെ നമ്മുടെ ബസ് നമ്മുടെ സ്വാന്ദ്യാത്ര നടത്തിയിരുന്നു നമ്മുടെ അജിസൻ ബസ് അതിൻ്റെ ഉടമസ്ഥൻ സത്താർക്കൊക്കെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ ഡബിൾ ബസ് ബസ് അതിൻ്റെ ഉടമസ്ഥർക്കും നമ്മൾ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ് അവരോടൊന്നും നമ്മൾ അങ്ങോട്ട് പറയാതെ തന്നെ അവർ ഇങ്ങോട്ട് വന്ന് നമ്മളോട് കമ്മിറ്റിയോട് പറഞ്ഞുകൊണ്ട് അവർ സ്വന്തയാത്ര നടത്തിയും അതിൽ നിന്ന് കിട്ടിയ തുക കമ്മിറ്റി ഏൽപ്പിക്കുകയും ചെയ്ത ആൾക്കാരാണ് ഇവരൊക്കെ തന്നെ പിന്നെ ഞാൻ പറഞ്ഞ പോലെ നാട്ടിൽ നമ്മൾക്ക് ഇതിനു വേണ്ടി ഞാൻ നാട്ടിൽ വന്നു പോയിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു എന്നിരുന്നാൽ തന്നെയും ഇവിടെ പിന്നെ ഇതിനു വേണ്ടി ഓടിയടന്ന ജമീലത്ത ോസിരി ലെയ്സമ്മ മെമ്പർ മഹ്മൂദ് ആജി തുടങ്ങിയവരൊക്കെ അതുകൂടാതെ തന്നെ നമ്മുടെ പുളിങ്ങോത്തുള്ള കെ ഡി ഹർസിൻ എല്ലാ ദിവസവും നമ്മളെ വിളിക്കുകയും അന്വേഷിക്കുകയും അതുപോലെ കഴിഞ്ഞ ദിവസം നടന്ന ടൗൺ തിരിവുകളിലൊക്കെ മുഖ്യമായിട്ട് പങ്കെടുക്കുകയും അതുപോലെ തന്നെ പരമാ കുറേയധികം ആൾക്കാര് ഫോണിലൂടെ വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ ജനക്കുകൾക്കിടയിലും ഫോണിലൂടെ വിളിച്ചിട്ട് സംസാരിച്ചിട്ട് പലരെക്കൊണ്ടും പണ്ട് നമ്മൾക്ക് ബഹിപ്പിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി ചെയ്ത കെ ഡി എസ് അടക്കമുള്ളവരോട് പ്രത്യേക നന്ദി അറിയിക്കുകയറി അതുപോലെ തന്നെ നമ്മുടെ ഇന്നദ്ദേഹമില്ല അദ്ദേഹം കുറച്ച് തിരക്കുകൾ കാരണം തലശീന മറ്റൊരു നമ്മുടെ അലിയാറില്ല പ്രാപ്ത അദ്ദേഹം നമ്മുടെ കൂടെ വളരെ ആക്റ്റീവായി നിന്നൊരു വ്യക്തിയാണ് അദ്ദേഹത്തിനോടുള്ളൊരു നന്ദി നമ്മളെ അറിയിക്കുകയാണ് ഇത്രയാണിതിന്റെ ആ ഇതിനകത്ത് നമ്മൾക്ക് ടോട്ടൽ വന്ന തുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ നാല് ലക്ഷത്തി പതിനഞ്ചായിരത്തി നാൽപ്പത്തി ഒന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് എന്നുള്ള തുക നമ്മുടെ ഒരു ചെലവ് കഴിഞ്ഞിട്ടുള്ളൊരു തുകയാണ് ചിലവ് എന്നുള്ളത് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ പിന്നെ നമ്മൾക്ക് ഇവിടെ കമ്മിറ്റിക്ക് തുക ചിലവായിട്ടുണ്ട് ടോട്ടൽ നമുക്ക് വന്ന തുക എന്നാൽ നാൽപ്പത്തൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് അതിനകത്തുനിന്ന് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ കുറച്ച് നാൽപ്പത്തൊന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് രൂപയാണ് ഇപ്പം നമ്മുടെ ഈ ഒരു കമ്മിറ്റിയുടെ കയ്യിൽ നമുക്കുള്ളത് അതുപോലെ തന്നെ ഇതിനകത്ത് അക്കൗണ്ടിൽ വന്ന തുക എന്ന് ഞാൻ മേലെ പറഞ്ഞു പതിനഞ്ച് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ഈ ഗൾഫിലൊക്കെ വേറെ ദുബൈയിലൊക്കെയുള്ള സുഹൃത്തുക്കളൊക്കെ തിരിച്ചവിടെ വെച്ചിട്ടുണ്ട് അത് തിങ്കളാഴ്ച ചൊവ്വാഴ്ചയായിട്ട് അവർ അക്കൗണ്ടിലേക്ക് ഇടുന്ന തുകയാണ് ഇപ്പം ആ അത് അതുപോലെ തന്നെ കുറേ അധികം നമ്മൾ ഏകദേശം പത്ത് മുപ്പത് മുപ്പത്ത് എത്ര പള്ളികളിലുണ്ട് ആ ഏകദേശം നമ്മുടെ ചെറുപുഴ പഞ്ചായത്ത് പെരിങ്ങോം പഞ്ചായത്ത് ഈസ്റ്റേൺ ഏരിയ പഞ്ചായത്ത് ലെറ്ററിലെ ഏകദേശം പത്ത് നാൽപ്പതിനുള്ള നാൽപ്പത് മുസ്ലിം പള്ളികളിൽ നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയൊക്കെ ആയിട്ട് പിടിക്കാൻ വേണ്ടി ഒരു ലെറ്റർ കൊടുത്തിരുന്നു അപ്പം അതിൽ നിന്നൊക്കെ ആയിട്ടൊരു മോശമല്ലാത്തൊരു പത്തൊമ്പതിനായിരം രൂപയ്ക്ക് മേലുള്ള ഒരു തുക നമുക്ക് പിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് ബാക്കിയുള്ളവരൊക്കെ അടുത്ത വെള്ളിയാഴ്ച അതിന്റെ അപ്പുറത്തെ വെള്ളിയാഴ്ച പിരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കാരണം അവരുടെ നമ്മുടെ മനോജ് ചികിത്സാ സേവകളുമായി ബന്ധപ്പെട്ടിട്ട് ഓൾറെഡി അവിടെ പള്ളികളിലൊക്കെ പിരിവ് നടക്കുന്നുണ്ട് അത് കഴിഞ്ഞിട്ട് പിരിക്കാമെന്നുള്ളതാണ് പറയുന്നത് അപ്പം ഇതുവരെ പിരിച്ചതും ഇതുവരെ വാഗ്ദത്തം തന്നെയായ തുക മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ അതുകൊണ്ട് ഇനി ഒരാളും ഇതുവരെ വാദ്യത്തം അല്ലാത്തവരായിട്ടുള്ള ആരും ഇനി ഇതിനു വേണ്ടി പിരിക്കേണ്ടതില്ല ഒരു പള്ളികളിൽ നിന്ന് ഇനി പിരിക്കേണ്ടതില്ല ഓൾറെഡി പിരിച്ചവരൊക്കെ നമ്മൾ അറിയിച്ചിട്ടുണ്ട് ഇനി അടുത്ത വെള്ളിയാഴ്ചകളിലും മറ്റും പിരിക്കേണ്ടതില്ല അതുപോലെ എടുത്തു പറയേണ്ട പേരാണ് നമ്മുടെ ഫാദർ ഫാദർ വളരെ വളരെയധികം നമ്മളെ നമുക്ക് വേണ്ട അഡ്വൈസുകളൊക്കെ തരികയും ത്രേയസ് എന്ന് പറഞ്ഞ ഒരു സംഘടനയിൽ നിന്ന് ഫാദർ ഡയറക്ടറായിട്ടുള്ള ഒരു സംഘടനയാണ് ത്രേയസ് അദ്ദേഹം ഒരു തുക അതിൽ നിന്നും സംഭാവന നൽകിയിട്ടുണ്ട് കമ്മിറ്റി ഉദ്ദേശിക്കുന്ന ഒരു രീതി എന്നുള്ളത് അവരിപ്പോൾ ഓൾറെഡി അമൃതയിലാണ് ചികിത്സ നടത്തിക്കൊണ്ടിരുന്നത് അമൃതയിലാണെങ്കിൽ നല്ലൊരു ചികിത്സ കിട്ടുന്നുണ്ട് അവിടെയാണ് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത് അവരുടെ രോഗിയുടെ ചികിത്സയ്ക്ക് ആവശ്യമായ തുക നമ്മുടെ കമ്മിറ്റി ജോയിന്റ് കമ്മിറ്റിയിൽ നിന്ന് നമ്മുടെ എക്സിക്യൂട്ടീവിൻ്റെ തീരുമാനം അനുസരിച്ചിട്ട് അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ ജോയിൻറ് കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ നിന്ന് ഹോസ്പിറ്റലിന് കൈമാറുന്നതായിരിക്കും അതാണ് അത് എല്ലായിടത്തും നടക്കുന്നൊരു രീതിയും അതാണ് കമ്മിറ്റി അവരുടെ ഹോസ്പിറ്റലിലേക്ക് അവർക്ക് ചിലവാകുന്ന തുക അതിന്റെ മുറയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് അയച്ചു കൊടുക്കുക കൊടുക്കുന്ന ഒരു സംവിധാനമാണ് നമ്മൾ കമ്മിറ്റി ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മുടെ ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കാളികളായ എല്ലാവരും ഈ ഒരു പത്ത് ദിവസം കൊണ്ട് തന്നെ ഇതുപോലൊരു ടാർഗറ്റിലേക്ക് നമ്മൾ അത്രയും ഈസി ടാർഗറ്റ് ആയിരുന്നില്ല നമ്മൾക്ക് ഈ നാൽപ്പത് ലക്ഷം കണ്ടെത്തുന്നത് ഈ പത്ത് ദിവസം കൊണ്ട് തന്നെ ഈ ഒരു ടാർഗറ്റ് നാപ്പത് ലക്ഷം എന്നുള്ള ടാർഗറ്റ് കണ്ടെത്തുന്നതിലേക്ക് സഹായിച്ച മുഴുവൻ പേരോടും വിദേശത്തുള്ള നമ്മുടെ സുഹൃത്തുക്കളോടും നാട്ടുകാരായ നമ്മുടെ സുഹൃത്തുക്കളോടും നമ്മുടെ കമ്മിറ്റി മെമ്പേഴ്സിനോടും എൻ്റെ കൂടെ നമ്മുടെ കൂടെ നമ്മുടെ ഈ കമ്മിറ്റിയുടെ കൂടെ വളരെ ആക്റ്റീവായി നിന്ന മുഴുവൻ പേരോടും പ്രത്യേകിച്ച് നിങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കളോടും കാരണം നിങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് നിങ്ങൾ നമ്മൾക്ക് ഒരാൾ തരുന്ന തുകകളും മറ്റൊക്കെ നിങ്ങളത് വീഡിയോയും ഫോട്ടോയും നിങ്ങൾ വാർത്തകളാക്കുന്നതിലൂടെ മറ്റുള്ളവർക്ക് അത് പ്രചോദനമായിട്ടുണ്ട് ഈ ചെറുപുഴയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിങ്ങളെ മുഴുവൻ മാധ്യമ പ്രവർത്തകരോടും മേലെ ഞാൻ നേരത്തെ പറഞ്ഞ ഓരോ ആൾക്കാരോടും പ്രത്യേകിച്ച് എൻ്റെ വലത്തുവിടത്തായിട്ട് ഇരിക്കുന്ന നമ്മുടെ കമ്മിറ്റിയിലെ എല്ലാവരോടും നമ്മുടെ എന്തെങ്കിലും ഈ സിമ മെമ്പറൊക്കെ അവരുടെ തിരക്കുകൾ കുറേയധികം തിരക്കുകളുണ്ട് ഒരു മെമ്പറായിരിക്കും നിങ്ങൾ കുറേ തിരക്കുകൾ ആ തിരക്കുകൾക്കിടയിലും എല്ലാ ടൗണിൽ ഇടയിലും മറ്റും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വന്ന് വളരെയധികം സഹായിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് ജോലിയിലാണെങ്കിലും രാവും പകരമില്ലാതെ സഹായിച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള എല്ലാവരോടും കമ്മിറ്റിക്ക് വേണ്ടി പ്രവാസികളോടും എല്ലാവരോടും നന്ദി നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യുഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ് ചെറുപുഴ ആലക്കോട് പാടിയൊട്ടുചാൽ ഹോൾസെയിൽ ഡിവിഷൻ തൃശൂർ